പത്ത് വർഷം വീടാന്ന് പറഞ്ഞാൽ അന്തസ്, അഞ്ച് വർഷമാണെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒരു പുറത്തൊരാൾ ഇവിടെ ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരു അപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ട് സാധാരണക്കാരായിട്ട് നമ്മൾ വീടിന്റെ പുറത്തോട്ട് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ,
അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു.
ബിഗ് ബോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ രേണു സുധിയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. രേണു സുധിയുടെ വീടുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇതിനു മുൻപ് നടന്നതാണ്. രേണു സുധി ബിഗ് ബോസിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് വരെ, അല്ലെങ്കിൽ ആ ഒരു സമയത്തും രേണു സുധി അകത്തുള്ള സമയത്തും പുറത്ത് വീടുമായി ബന്ധപ്പെട്ടിട്ടും രേണുസുധിയുടെ ഒരുപാട് ഇഷ്യൂസും ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. എന്നാൽ രേണുസുധി ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി രേണുസുധിനെ കൊണ്ട് അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് ബിഗ് ബോസിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും എന്നെ ഇറക്കി വിടൂ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബിഗ് ബോസിന്റെ ക്യാമറയിൽ പോയിട്ട് പറയുന്ന ഒരു രേണുസുധിനെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബിഗ് ബോസും കാര്യങ്ങളും ആരവങ്ങളൊക്കെ ഒഴിഞ്ഞ് രേണുസുധിയൊക്കെ പുറത്തിറങ്ങി അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ രേണുസുധി പുറത്തും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് ഷോയും കാര്യങ്ങളും അതായത് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. നമ്മൾ ആ ഒരു രീതിയിൽ ആ അതായത് രേണുസുധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും പിന്നീട് ചർച്ച ചെയ്യാനും നിന്നില്ല. കാരണം ആ ഒരു വ്യക്തി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നുള്ള രീതിയിൽ പിന്നീട് നമ്മൾ ഒന്നിനും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ രേണുസുധി പുറത്തിറങ്ങിയ ശേഷം ഈ പറയുന്ന ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ രേണുസുധിയുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് ഉണ്ടാക്കി വെച്ച കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഒക്കെ ഏകദേശം തണുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊന്നും ഏകദേശം ആൾക്കാരൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് നോക്കുന്ന ഒരു ഇന്റർവ്യൂ ഒന്നും അല്ല ഇപ്പോൾ രേണുസുധിയുടേത്. അതായത് കാരണം എക്സ്ക്ലൂസീവായ ഒരു സംഭവവും പ്രത്യേകിച്ച് രേണുസുധിയുടെ ഇന്റർവ്യൂ ഒന്നും ഇപ്പൊ വരാനില്ല. പണ്ടായിരുന്നെങ്കിൽ ആ ഒരു സമയത്ത് ആയിരുന്നെങ്കിൽ രേണുസുധി അറിയാതെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ, അതായത് ആ അന്ന് നടന്നിരുന്ന കുറെ കോൺട്രവേഴ്സികളിൽ എന്തെങ്കിലുമൊക്കെ പറയും, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളത്തരം തെളിയിക്കലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടന്നിരുന്നു. അപ്പൊ എല്ലാവരും ആ സമയത്ത് ഉറ്റു നോക്കിയിരുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല. അതായത് രേണുസുധിയുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം റീച്ച് ചെറുതായിട്ട് കുറയാനൊക്കെ തുടങ്ങിയപ്പോൾ ഉള്ളൊരു അടവാണോ ഈ ഒരു സംഭവം എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പറയുന്ന വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്ത ആൾക്കാരെയൊക്കെ തള്ളിപ്പറഞ്ഞ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു രേണുസുധിയുടെ വിഷയത്തിൽ. വീടും കാര്യങ്ങളൊക്കെ കൊടുത്ത ആൾക്കാരെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് രേണുസുധി ബിഗ് ബോസിലേക്ക് അടക്കം പോയിട്ടുണ്ടായിരുന്നത് ആ ഒരു കോൺട്രവേഴ്സി നടക്കുന്ന സമയത്താണ്. അപ്പോൾ എന്നാൽ അതേ കോൺട്രവേഴ്സി വീണ്ടും ഇട്ടുകൊണ്ട് നമ്മുടെ ബിഗ് ബോസിലെ ശാരിക, ശാരികക്കും പ്രത്യേകിച്ച് റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. അതായത് അവരുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ആൾക്കാരൊന്നും എടുത്ത് നോക്കാറോ കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ റീച്ച് റീച്ചിന് വേണ്ടിയിട്ട് രണ്ടുപേരും ഇങ്ങനെ നടക്കുകയാണ്. രേണുസുധിക്ക് പിന്നെ ഓട്ടോമാറ്റിക്കലി ഇന്റർവ്യൂസും കാര്യങ്ങളും ഇല്ലെങ്കിലും അവർ പ്രോഗ്രാമായിട്ട് പോകുന്ന എന്തെങ്കിലും വിചാരിക്കാം. പക്ഷേ ഈ പറയുന്ന ശാരികയാണെങ്കിൽ ഓരോരോ ഇന്റർവ്യൂ കൊടുത്ത് വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നു. പക്ഷെ ആൾക്കാർക്ക് അറിയാം ഇവരിങ്ങനെയാണെന്ന് അറിയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്റർവ്യൂസ് ഒന്നും നോക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അവസാനത്തെ അടവ് എന്നുള്ള രീതിയിലാണോ ഇങ്ങനൊരു ഇന്റർവ്യൂവുമായിട്ട് വന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങളിലേക്ക് പോകാം. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത് രേണു സുധിയുടെ. നമുക്ക് അതൊന്ന് കേൾക്കാം.
വീടാന്ന് പറഞ്ഞാൽ അന്തസ്, അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീടിൽ പറയണമെന്ന് ഞാൻ ഇത് ഞാൻ ഇപ്പൊ ഇവിടെ ആരോടും രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങൾ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്നും ഒരു പുറത്തൊരാൾ ഇവിടെ ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തോട്ടെ നിന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ, ഇതൊരു പത്ത് വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ്. പിന്നെ മിനിമം ഒരു അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ കുറവാണ് പറയുന്നത്. അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു സുധി പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അവർ അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ചത് സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവർ അടിമയല്ല, അവരെ ആരും മറ്റേ അരി അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, അതായത് ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഏതൊരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയ ഒരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ നാല് മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണിക്കൂർ പോലും ഇറക്കാം ഏഴ് മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നു.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഈ ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവര് ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അയ്യോ രേണുസുധി ബഹ്റിനിൽ പോയോ, രേണുസുധി ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതായിട്ട് എനിക്കത് പറയാതെ അവളോട് ഞാൻ
അപ്പോൾ ഇതാണ് സംഭവം. ഈ പറയുന്ന ശാരികയുടെ ഭാഗത്ത് നിന്നും ഭയങ്കരമായിട്ട് ഇന്റർവ്യൂ വെറും ചിറ്റ്ചാറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ വീടിന്റെ അത്രയും മോശമായ അവസ്ഥ കണ്ടിട്ടാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ വെറുതെ അങ്ങിങ്ങനെ പറയാണ്. അതായത് അവരെ തേജോവധം ചെയ്യുന്ന രീതിയിലാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്ത് അവർക്ക് സഹായം ചെയ്തു കൊടുത്ത ആളെ തേജോവധം ചെയ്യുന്ന രീതിയിലാണ് ഇവർ വീണ്ടും ഇന്റർവ്യൂവിൽ വന്ന് സംസാരിക്കുന്നത്. അത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ പറയുന്ന ആൾക്കാർ ഓൾറെഡി ഇവര് കാരണം നാണം കെട്ട് നാറാണ കല്ലെടുത്തിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഇനി വീണ്ടും അതൊക്കെ അവർ പോട്ടേന്ന് വെച്ചിട്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും അവരെ തേജോവധം ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, വീണ്ടും ഇന്റർവ്യൂസുമായിട്ട് വരിക. അപ്പൊ ഈ ഒരു ടോപ്പിക് വീണ്ടും ഇടുന്നതിനനുസരിച്ച് നാറിക്കൊണ്ടിരിക്കുന്നത് അവരാണ്. മനസ്സിലായില്ലേ? ഒരു സഹായം ചെയ്തതിന്റെ പേരിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ നാറിക്കൊണ്ടിരിക്കും. ഒരു വർഷം കഴിഞ്ഞാലും രണ്ടു വർഷം കഴിഞ്ഞാലും ഈ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇവർ ചിലപ്പോൾ കോംപ്രമൈസ് ആയി കഴിഞ്ഞാലും അതിൻ്റെതായ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ആൾക്കാർ കാണണമെന്നില്ല. അപ്പൊ എത്രത്തോളം നാണക്കേടായിരിക്കും ഈ പറയുന്ന വീട് വെച്ചു കൊടുത്തവർക്കും ഇവരെ സഹായിച്ചവർക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോ ഒരു സഹായം ചെയ്തതിന്റെ പേരിലാണ് ഈ പറയുന്ന ആൾക്കാർ വന്നിട്ട് ഇതാണ് എന്ത് റീച്ച് കിട്ടാനാണെന്ന് വെച്ചാലും വേറെ എന്തെങ്കിലും കണ്ടിട്ട് നോക്കാം. അല്ലാതെ ഈ പറയുന്ന വീണ്ടും ആ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ വീട് വെച്ചവരെ വീണ്ടും വീണ്ടും നന്ദികേട് കാണിച്ചുകൊണ്ട് ഇത് സംസാരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ശാരിക എന്ന് പറയുന്ന വ്യക്തിക്ക് പ്രത്യേകിച്ച് റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളെടുത്ത് സംസാരിക്കുന്നത് പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അല്ലാതെ വ്യക്തമായിട്ട് ഓരോ വിഷയങ്ങളെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതും അങ്ങനെയൊന്നുമല്ല. അതായത് റീച്ചും കാര്യങ്ങളും വേണം. അതായത് രേണുസുധിനെയും കൂടി കൂട്ടിയിട്ട് വന്നാലേ ഈ ഒരു വിഷയത്തിൽ വീണ്ടും ഇതൊക്കെ കുത്തിപ്പൊക്കി അവരെ വീണ്ടും നാണക്കേടാക്കി അവര് വീണ്ടും പ്രതികരിച്ച് ഇതൊരു വലിയ വിഷയമാക്കിയിട്ട് മാറ്റി രണ്ടുപേർക്കും വീണ്ടും ലൈംലൈറ്റിൽ നിൽക്കാൻ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ ശാരിക വിചാരിച്ചാൽ ശാരികക്ക് ആ ഒരു ലൈംലൈറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും രേണുസുധിയുടെ വിഷയമാണെങ്കിലും അത്യാവശ്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടൊരു കാര്യമാണ് വീടിന്റെ വിഷയം, എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. ഇനി ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് റീച്ച് ആവാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണെങ്കിൽ നാറ്റ കേസാണ്, വളരെയധികം നാണക്കേടാണ്. ഈ ഈ ഒരു ബുദ്ധി ശാരികയുടെ ബുദ്ധിയാണ് എങ്കിൽ വളരെ മോശം രീതിയിലാണ് ഈ ഈ ഒരു സംഭവം വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ നമ്മളെ സഹായിച്ചവരെ വീണ്ടും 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 അവരെ നമ്മളെ തേജോവധം ചെയ്യുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ? അത് രേണുസുധി ഇനി ഇപ്പൊ ശാര ശാരിക പറഞ്ഞിട്ട് ചെയ്യണതാണ് എങ്കിൽ പോലും രേണുസുധി ഒന്ന് സ്വയം ചിന്തിക്കുക. കാരണം നമ്മൾ ഇത്രയും സഹായം ചെയ്ത് അതേ വീട്ടിലിരുന്നിട്ട് അവരെ കുറ്റം പറയാന്ന് പറയുന്നത്, നിങ്ങൾ ആ ഇന്റർവ്യൂ എടുക്കുന്നത് പോലും ആ വീട്ടിലാണ് അല്ലെ? അപ്പൊ അങ്ങനെ ഇന്റർവ്യൂവിൽ എടുക്കുന്നത് പോലും ആ വീട്ടിലിരുന്നിട്ടാണ് ഇവർ കുറ്റം പറയുന്നത് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതിനും വേണം ഒരു ഇച്ചിരി ഉളുപ്പ് എന്ന് പറയുന്നത്. അതായത് അവർ വെച്ച് തന്ന വീട്ടിലിരുന്നിട്ട് അവരെ തന്നെ കുറ്റം പറയാന്ന് പറയുന്നത് എത്രത്തോളമാണ്. അവരെ കുറ്റം പറയാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? അതായത് അവർ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിട്ട് ആ ഒരാളെ പോലും വിട്ടിട്ടില്ല നിങ്ങൾ, എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ഫിറോസ്ക്ക ഈ വീട് വെച്ചു കൊടുത്ത ആൾക്ക് ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളിതൊന്നും വിട്ട കാര്യമാണ്. ഞങ്ങൾ പേഴ്സണലി ഞാൻ എന്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയൊരു മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. മുമ്പ് ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി എപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വിവാദങ്ങൾക്ക് ശേഷം രേണുവിന്റെ കാര്യത്തിലും അതേപോലെ ഞങ്ങളുടെ കാര്യത്തിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും, ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ല. രേണുവിന്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് രേണു ഒരുപാട് സീരിയലുകൾ, അതേപോലെ ബിഗ് ബോസ്, ഒരുപാട് ഷോസ് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് രേണു വളരെയധികം ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ലൈഫിലും അവർ ഒരുപാട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ള ആൾക്കാർ വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെന്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന രീതിയിൽ ഞാനും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് പറ്റി? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ളത്. പേഴ്സണലി ഞാൻ കുറച്ച് അറിയപ്പെടുന്ന ഒരു പേഴ്സണായി, ഒരു പത്താളെങ്കിലും അറിയപ്പെടുന്ന ഒരു പേഴ്സണായി, അത് ലൈക്ക് അന്ന് കുറച്ച് സോഷ്യൽ സോഷ്യൽ മീഡിയ ഇന്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രം. പക്ഷെ അതിനപ്പുറം എന്ത് സംഭവിച്ചു ഞങ്ങളുടെ ഗ്രൂപ്പിന് അല്ലെങ്കിൽ ആ വീടുമായിട്ട്
ഇവർ പറയുന്നത് വ്യക്തമായിട്ട് ഈ ഒരു വിഷയം ഇവർ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവരെ തേജോവധം ചെയ്ത് ഇവരെ മോശക്കാരാക്കി ഇവരുടെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത വീടാണ് ഇവർ വെച്ചു കൊടുക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് സമൂഹത്തിലേക്ക് ഇവർ ഇട്ടുകൊടുത്ത്, അതായത് ഇവർക്ക് വീട് കൊടുത്തതിനെ നന്ദി പോലും ഇവർക്ക് കാണിച്ചില്ല. അപ്പോൾ അതുമൂലം ഇവർക്കുണ്ടായ നഷ്ടങ്ങളും ഇവർക്ക് അവരുടെ ബിസിനസ്സിലുണ്ടായ നഷ്ടങ്ങളെ കുറിച്ചും അവർക്കുണ്ടായ അതായത് നെഗറ്റിവിറ്റിനെ കുറിച്ചിട്ടുമാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കുക, എന്തൊക്കെയാണ് അവർക്ക് വന്നേക്കുന്ന നഷ്ടങ്ങളെന്ന്.
ലൈക്ക് അന്ന് കുറച്ച് സോഷ്യൽ സോഷ്യൽ മീഡിയ ഇന്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രം. പക്ഷെ അതിനപ്പുറം എന്ത് സംഭവിച്ചു ഞങ്ങളുടെ ഗ്രൂപ്പിന് അല്ലെങ്കിൽ ആ വീടുമായിട്ട് സഹകരിച്ചവർക്ക് അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇനി ഞാൻ പറയാം. ശത്രുക്കൾക്കോ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് കേട്ട് പക്ഷേ സഹകരിക്കാം. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു, ചാർത്തി തന്നു. ഞങ്ങൾ ഉണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നെല്ലാം ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്നുള്ളൊരു ഭയം ജനമനസ്സുകളിൽ സോഷ്യൽ മീഡിയ വഴി നിറയ്ക്കാൻ രേണുവിനും രേണുവിന്റെ സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതിൽ അവർ വിജയിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരും പറയുന്നത് വെച്ചാൽ രേണുവിനെയും രേണുവിനെയും കുടുംബത്തിനെയും സഹായിച്ചു എന്നതിന്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. അതിനകത്ത് ഒരുപാട് ആൾക്കാരെ പട്ടിണി കിട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് കിട്ടി കഴിഞ്ഞാൽ തന്നെയാണ് നമ്മുടെ കൂടുതൽ ആൾക്കാർക്കും നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇതിന്റെ പേരിൽ
നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് അവരുടെ അവസ്ഥ. വളരെയധികം ദയനീയമായ അവസ്ഥയാണ്. ഇവർ മാത്രമല്ല, ഇവരുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് തൊഴിലാളികളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അവർ ഈ വർക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവര് അവര് കൂടി ദുരിതത്തിലാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഒറ്റ രേണുസുധീനെ സഹായിച്ചതിന്റെ പേരിലും സഹായിച്ചതിന്റെ പേരിലാണ്, ദ്രോഹിച്ചതിന്റെ പേരിലല്ല, ഈ രേണുസുധീനെ സഹായിച്ചതിന്റെ പേരിൽ അത്രയും ആൾക്കാർ പട്ടിണിയാകുന്ന രീതിയിൽ, അത്രയും ആൾക്കാർക്ക് ജോലിയില്ലാത്ത രീതിയിൽ, അത്രയും ആൾക്കാർക്ക് വളരെ മോശം രീതിയിൽ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഒരാളെ സഹായിച്ചതിന്റെ പേരിലാണെന്ന് നിങ്ങൾ ഓർക്കണം. അതായത് ഒരാളെ ദ്രോഹിക്കുകയോ കാര്യങ്ങളോ, ഒരാളെ സഹായിക്കുക, നമ്മൾ മനസ്സറിഞ്ഞ് ഒരാളെ സഹായിച്ചിട്ടാണ് അതേ ആൾക്കാർ ഇത്രയും ജനങ്ങളുടെ മുൻപിൽ അവരെ താറടിക്കുന്ന രീതിയിൽ അതേ വെച്ചു കൊടുത്ത അതേ വീട്ടിലിരുന്നിട്ട് ഇവരെ മോശം രീതിയിൽ സംസാരിക്കുക, ഇവരുടെ ജോലി അവർ അവരുടെ ജോലിയും പ്രൊഫഷനെയും ബാധിക്കുന്ന രീതിയിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ എന്തിനാണ് വീണ്ടും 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 ഇങ്ങനെ തേജോവധം ചെയ്ത് ഇവരെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇല്ലാത്ത, അതായത് എന്തിനാണ് ഇങ്ങനെ ഇല്ലായ്മ ചെയ്യുന്നത്? അവരുടെ തൊഴിലിനെയും അതും ഒക്കെ ഇല്ലാണ്ടാക്കി അവരെ അത്രയും ദേഷ്യമുണ്ടോ നിങ്ങൾക്ക് ഇവരുടെ അടുത്ത്? അവരന്ന് പറഞ്ഞ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് അവര് പോട്ടെ നല്ല രീതിയിൽ എന്തൊക്കെ സംസാരിക്കായിരുന്നു അവരുടെ അടുത്ത്, ഇങ്ങനെ ഒരു വീടിൻ്റെ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പൊ തന്നെ നല്ല രീതിയിൽ സംസാരിക്കായിരുന്നു. അതൊന്നും ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ ഇട്ടു കൊടുത്തതും പോരാഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും അത് അത് വീണ്ടും അവര് എല്ലാം പരിഹരിച്ചു കൊടുത്ത ശേഷവും വീണ്ടും ഇന്റർവ്യൂസും കാര്യങ്ങളുമായിട്ട് അവരെ വളരെ മോശം രീതിയിൽ തേജോവധം ചെയ്യാണ്, വളരെ മോശം രീതിയിൽ. ഇതൊക്കെ എന്തിനാണ് രേണുസുധി വീണ്ടും ഇങ്ങനെ, എന്ത് റീസണിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാലും ഇതൊന്നും മനുഷ്യരുടെ ജീവൻ അല്ല, മനുഷ്യരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ വെച്ചിട്ട് കളിക്കണത്? ഇതൊക്കെ അതായത് നിങ്ങൾക്ക് റീച്ച് ആയിരിക്കും, പക്ഷെ അവരുടെ ജോലിനെയാണ് വെച്ച് നിങ്ങൾ കളിക്കണത്. നിങ്ങൾക്കൊരു നല്ല കാര്യം ചെയ്ത് തന്നതിന്റെ ഒരു നന്ദി, ഇച്ചിരിയെങ്കിലും നന്ദി ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും വന്ന് പറയാതിരിക്കുക, ഇങ്ങനെ അവരെ തേജോവധം ചെയ്യാതിരിക്കുക.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതായത് നമ്മൾ ഒരാളെ സഹായിക്കുന്ന സമയത്ത് നൂറ് വട്ടം ആലോചിക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ല. കാരണം ഇങ്ങനെയുള്ള, അതായത് ആരെയാണ് നമ്മൾ സഹായിക്കുന്നത്, അവരുടെ ഭാഗത്തു നിന്നും നാളെ നമുക്ക് ഇത്രയും മോശം കാര്യങ്ങൾ വരുന്നൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഇവർ സഹായിക്കുമായിരുന്നു? ഇല്ല. അപ്പോൾ അതാണ് പറയുന്നത്, ഒരു സഹായം ചെയ്തതിന്റെ പുറത്താണ് ഇവർക്ക് ഇത്രയും അനുഭവിക്കേണ്ടി വരുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.